Hello friends, welcome to my channel PSC tips. ഇന്ന് നമ്മൾ കുറച്ച് കൺഫ്യൂഷനുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നിയമസഭാ മന്ദിരത്തെ പറ്റിയാണ്. പുതിയ നിയമസഭാ മന്ദിരമുണ്ട്, പഴയ നിയമസഭാ മന്ദിരവുമുണ്ട്. പുതിയ നിയമസഭാ മന്ദിരത്തിന് തറക്കല്ലിട്ടത് നീലം സഞ്ജീവ റെഡ്ഡി. നമ്മളിങ്ങനെ ഓർമ്മിക്കാം, നീലക്കല്ലായിട്ടെ തറയ്ക്ക് നീലക്കല്ലായിട്ടത് എന്താണ്? നീലക്കല്ല്. പുതിയ സഭാ മന്ദിരത്തിന് തറക്കല്ലിട്ടത് നീലം സഞ്ജീവ റെഡ്ഡി. പുതിയ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് KR നാരായണനാണ്. അപ്പം നമ്മൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പൂജയൊക്കെ കഴിക്കൂലേ, നാരായണ നാരായണ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ കഴിക്കും. അപ്പോൾ ഉദ്ഘാടനം ചെയ്തത് KR Narayanan. Then പഴയ നിയമസഭാ മന്ദിരത്തെ ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചത് കിഷൻ കാന്ത്. അതെന്തിനായിരിക്കും ചരിത്ര സ്മാരകമായിട്ട് പ്രഖ്യാപിക്കുന്നത്? അത് നശിച്ചു പോവാതെ അതിനെ നിലനിർത്താൻ വേണ്ടി, അതിന്റെ കാന്തിയൊന്നും മങ്ങാതെ നിലനിർത്താൻ വേണ്ടിയിട്ടല്ലേ. സോ പഴയ നിയമസഭാ മന്ദിരത്തെ ചരിത്ര സ്മാരകമായി പ്രഖ്യാപിക്കുന്നത് കാന്തി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ ഭംഗി പോവാതിരിക്കാൻ, കാന്തി പോവാതിരിക്കാൻ കിഷൻ കാന്ത്. സോ പഴയ നിയമസഭാ മന്ദിരത്തെ ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചത് കിഷൻ കാന്ത്. പുതിയ സഭാ മന്ദിരം തറക്കല്ലിട്ടത് നീലക്കല്ലുകൊണ്ടാണ്, നീലം സഞ്ജീവ റെഡ്ഡി. ഉദ്ഘാടനം ചെയ്യുമ്പോൾ പൂജ കഴിച്ചിട്ടുണ്ട് നാരായണ നാരായണ എന്ന് വിളിച്ച്. സോ ഉദ്ഘാടനം ചെയ്തത് KR Narayanan. പഴയ നിയമസഭാ മന്ദിരത്തെ ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചത് കിഷൻ കാന്ത്. കാന്തി മങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചത്. ഓക്കെ, ഇനിയും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.